നമുക്കറിയാം പാലിനകത്താണ് ഒരുപാട് കാൽസ്യം ഉള്ളത്, അല്ലെങ്കിൽ കാൽസ്യം കിട്ടണമെങ്കിൽ പാല് കുടിക്കണം. ഇത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. പക്ഷെ പാലിനെക്കാട്ടി കാൽസ്യം ഉള്ള ഒരുപാട് വേറെ ഫുഡ്സ് ഉണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ഒന്നാമതായിട്ട് chia seeds. ചിയ സീഡ്സിൽ ഒരുപാട് calcium, omega 3 fatty acids, അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസ്, ഫൈബർ, അങ്ങനെ എല്ലാം റിച്ച് ആയിട്ടുള്ള ഒരു സാധനമാണ് chia seeds എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് സെസമി സീഡ്സും പാലിനെക്കാട്ടിയിട്ട് റിച്ച് ആയിട്ട് കാൽസ്യം ഉള്ളത് തന്നെയാണ്. പിന്നെ പ്രധാനമായിട്ടും പറയുന്നതാണ് sardines, നമ്മളെ മത്തി എന്ന് പറയുന്ന മീൻ. അതിന്റെ ആ എഡിബിൾ ആയിട്ടുള്ള ആ മുള്ളു ഉൾപ്പെടെ എന്ത് ചെയ്യുക, കഴിച്ചാൽ ഒരുപാട് കാൽസ്യം അതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെയാണ് ടോഫു. പനീർ പോലെ നമുക്ക് എന്താണ് സോയാ മിൽക്കിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനമാണ് ടോഫു എന്ന് പറയുന്നത്. ഇതിനകത്തും ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. പിന്നെ പറയുന്നതാണ് ആൽമണ്ട്സ്. ആൽമണ്ട്സ് എന്ന് പറഞ്ഞാൽ ബദാം. ബദാമിൽ നല്ല രീതിക്ക് എന്താണ് കാൽസ്യം അടങ്ങിയിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെയുള്ളതാണ് ലീഫി വെജിറ്റബിൾസ്. നമ്മളെ പച്ചക്കറികളിലും ഒരുപാട് വൈറ്റമിൻ കെ, അതുപോലെ തന്നെ ബയോ അവൈലബിൾ ആയിട്ടുള്ള ന്യൂട്രിയൻസും ഒക്കെ എന്താണ് അടങ്ങിയിട്ടുണ്ട്. പാലിൽ മാത്രമല്ല അപ്പൊ കാൽസ്യം കിട്ടുക, ബാക്കി ഈ ഫുഡ്സിലും എല്ലാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇത് എന്ത് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.